കേരളത്തിൽ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ, വളരെ ആധികാരികമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ വീഡിയോ ഇതിനോടകം കേരളമല്ല ലോകമെമ്പാടും മലയാളികളുള്ള ലോകത്തെല്ലായിടത്തും തന്നെ ഫേമസ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വൈറലായിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതെല്ലാം വാർത്താ ചാനലുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ. നിങ്ങൾ കാണുന്ന വീഡിയോയിലുള്ളത് ഒരു ക്യാമ്പസ് ആണ്, ഒരു കലാലയമാണ്. അവിടെ കലാലയത്തിലെ പ്രിൻസിപ്പളിന്റെ, അവിടുത്തെ മേധാവിയുടെ മുറിയുടെ മുൻവശത്ത് കുറേയധികം വിദ്യാർത്ഥികൾ ചേർന്ന് അദ്ദേഹത്തെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാനാവാത്ത വിധത്തിൽ തടഞ്ഞു വെച്ചിരിക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് നടക്കുന്നത് യു പിയിലോ ബീഹാറിലോ ജെ എൻ യു യൂണിവേഴ്സിറ്റി ക്യാമ്പസിലോ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിലെ സ്വന്തം മൂവാറ്റുപുഴയിലെ ക്യാമ്പസ് നിർമ്മല കോളേജിലാണ് ഇത് നടന്നത്. നടന്നിട്ട് കുറച്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇത് എന്തിനാണ് നടന്നതെന്ന് ഓർക്കുമ്പോഴാണ് സാംസ്കാരിക കേരളത്തിന്റെ, പ്രബുദ്ധ കേരളത്തിന്റെ തല കുനിയേണ്ടി വരുന്നത്. കാരണം ക്യാമ്പസുകളിൽ പ്രിൻസിപ്പളിനെ ഘരാവോ ചെയ്യുന്നതും മാനേജ്മെന്റിന് സമരം നടത്തുന്നതും ക്യാമ്പസുകളിൽ സമരം നടത്തുന്നതൊന്നും ഒരു പുതിയ കഥയല്ല. കലാലയമുണ്ടായ കാലം തൊട്ട് അതെല്ലാം ഉള്ളത് തന്നെയാണ് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടുത്തെ അവകാശവാദം കേൾക്കുമ്പോഴാണ് മതേതരത്വത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന കേരളത്തിന്റെ യുവതലമുറയുടെ സംസ്കാരവും വിദ്യാഭ്യാസവും എത്രമാത്രം തരംതാണു പോയെന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരിക. സംഭവം മറ്റൊന്നുമല്ല, നിർമ്മല കോളേജിലെ റെസ്റ്റ് റൂമിൽ മൂന്നാല് വിദ്യാർത്ഥിനികൾ, പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട മൂന്നാല് വിദ്യാർത്ഥിനികൾ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടു. റെസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ അവിടുത്തെ യുവതികൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥിനികൾക്ക് വീട്ടിലേക്ക് ഫോൺ ചെയ്യാനും ആഹാരം കഴിക്കാനും കുറച്ചു നേരം റെസ്റ്റ് ചെയ്ത് പുസ്തകങ്ങൾ വായിക്കാനുമുള്ള ഒരു സ്ഥലമാണ്. അതൊരു പ്രാർത്ഥനാ സ്ഥലമല്ല. അവിടെ ഇരുന്നാണ് പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട നാല് വിദ്യാർത്ഥികൾ പ്രാർത്ഥിച്ചത്. ഇത് കണ്ട അവിടുത്തെ ക്ലാസ് ഫോർ ജീവനക്കാർ അവരെ അതിന് തടയുകയും, തടഞ്ഞെന്നല്ല, അവർ പറഞ്ഞത് ഇതിനുള്ള സ്ഥലമല്ല, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പ്രിൻസിപ്പലിനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ആ വിദ്യാർത്ഥിനികൾ തന്നെ, ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികൾ തന്നെ പ്രിൻസിപ്പലിനെ പോയി കാണുകയും തങ്ങൾക്കായി പ്രത്യേക പ്രാർത്ഥനാ മുറി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നിർമ്മല കോളേജിന്റെ ചരിത്രം പരിശോധിച്ച് നമുക്കറിയാം, ഏതാണ്ട് പതിറ്റാണ്ടിനോടടുക്കുന്ന, നൂറ് വർഷത്തോടടുക്കുന്ന ഒരു കോളേജാണ് അത്. നല്ല പാരമ്പര്യമുള്ള ഒരു കോളേജാണ്. ഒരുപാട് തലമുറകളെ പഠിപ്പിച്ച് ഇറക്കിവിട്ട ഒരു കോളേജ്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ് ആ കോളേജ് നടത്തുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്നു എന്നൊന്ന് പറയുമ്പോഴും അവിടെ ജാതി മത ഭേദമന്യേ കുട്ടികൾ പഠിക്കുന്നു. ഈ കോളേജിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജിലേക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിനിയോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയോ അവിടെ തങ്ങൾക്ക് പ്രാർത്ഥനാ മുറിയുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടല്ല ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിൽ വന്ന് ജോയിൻ ചെയ്തത്. ആ കോളേജിന്റെ പാരമ്പര്യവും അവിടുത്തെ പഠിത്തവും കണ്ടിട്ട് തന്നെ ആവണം തീർച്ചയായിട്ടും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ കോളേജിലേക്ക് അഡ്മിഷൻ തേടി ചെല്ലുക.
എന്തായാലും അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ ഒരു എന്താ പറയുന്നത്, ഇതൊന്നും കണ്ട വീഴാത്ത ഒരു മനുഷ്യനായതുകൊണ്ടായിരിക്കാം അദ്ദേഹം അതിന് സമ്മതിച്ചില്ല. അദ്ദേഹം എതിർത്തു. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും എനിക്കിത് മാനേജ്മെന്റുമായിട്ട് അംഗീകരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കേണ്ടതുണ്ട്, അവരുമായിട്ട് ചർച്ചയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞിട്ടും ഈ വിദ്യാർത്ഥികൾ അതിന് സമ്മതിച്ചില്ല. അതോടൊപ്പം തന്നെ ഇതിനോടകം ഈ സംസാരം അല്ലെങ്കിൽ ഈ ഒരു തർക്കം അല്ലെങ്കിൽ ഇദ്ദേഹത്തോട് പ്രിൻസിപ്പലിന്റെ അടുക്കൽ ചെന്ന് ഈ വിഷയം ക്യാമ്പസ് ആകെ പടർന്നു കഴിഞ്ഞിരുന്നു. അത് പിന്നെ ബഹളമായി. അത് പ്രിൻസിപ്പലിന്റെ റൂമിന്റെ മുൻ മുൻപിലെത്തുകയും അദ്ദേഹത്തിന് ഉടൻ തന്നെ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ആക്രോശിച്ചുകൊണ്ട് പ്രേരിപ്പിക്കുകയും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടും അദ്ദേഹം വഴങ്ങിയില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. ഈ സമരം ചെയ്യാൻ വന്നവരില് ഈ പറഞ്ഞ മത ന്യൂനപക്ഷമല്ലാതെ തന്നെ മത ഭൂരിപക്ഷത്തിനുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സഖാക്കൾക്കിടയിലും മറ്റ് പാർട്ടിക്കാരുടെ ഇടയിലും ഒക്കെയും മറ്റ് ജാതിക്കാരും അല്ലെങ്കിൽ മറ്റ് മതക്കാരുമുണ്ട് എന്നുള്ളതാണ് ഈ മത മതേതരത്വം പ്രസംഗിക്കാൻ വന്ന കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് വളരെ കൗതുകകരമായ അവസ്ഥ. എന്താണ് ഇത്രയും വർഷം ഒരു വിദ്യാലയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കലാലയം എന്ന് പറയുന്നത് ആരാധനാലയമല്ല അല്ലെ? അത് എല്ലാവർക്കും വ്യക്തമാണ്. മറ്റ് മാനേജ്മെന്റുകൾ നടത്തുന്ന അല്ലെങ്കിൽ ഹിന്ദു മാനേജ്മെന്റോ മുസ്ലിം മാനേജ്മെന്റോ ഒക്കെ നടത്തുന്ന കോളേജുകൾ കേരളത്തിനകത്തുണ്ട്. അവിടെ ആരും പ്രത്യേക പ്രാർത്ഥനാ മുറികൾ, ഹിന്ദുക്കൾക്ക് ഒരു പ്രാർത്ഥനാ മുറി വേണം, ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രാർത്ഥനാ മുറി വേണം, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഒരു പ്രാർത്ഥനാ മുറി വേണം എന്ന് ആരും ഇന്നേ വരെ വാശി പിടിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വാർത്താ ചർച്ചയ്ക്കിടയിൽ ഒരു പ്രശസ്തനായ വ്യക്തി പറഞ്ഞതുപോലെ ഇത് അപ്പം തുടങ്ങിയ ഒരു പ്രശ്നമല്ല. കോളേജിൽ അഡ്മിഷൻ എടുത്ത സമയം മുതൽ ഇതിനുവേണ്ടി തന്ത്രങ്ങൾ മെനയുകയായിരുന്നു എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒരു ഉച്ചനേരത്ത് ആ വിദ്യാർത്ഥികൾ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചതിനെ അല്ലെങ്കിൽ അത് ചെയ്യരുതെന്ന് പറഞ്ഞതിന് പേരിലുണ്ടായ ഒരു തീപ്പൊരി അല്ല എന്ന് വ്യക്തമാണ് എന്ന് നിശ്ചയമെന്ന് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ പ്രബുദ്ധ കേരളത്തോട് ചോദിക്കാനുള്ള അല്ലെങ്കിൽ പ്രബുദ്ധ കേരളത്തിലെ ക്യാമ്പസിലെ യുവജനതയോട് ചോദിക്കാനുള്ള കാര്യം, നമ്മൾ പഠിക്കാനാണ് ക്യാമ്പസുകളിലേക്ക് പോകുന്നത്. മതത്തിന്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും തിരിച്ചറിയപ്പെടുന്ന ഒരു പ്രായവും ഒരു കാലവുമാണ് കലാലയം എന്ന് പറയുന്നത്. അതിന് നല്ല ഗുണങ്ങളെയും ചീത്ത ഗുണങ്ങളെയും വേർതിരിച്ച് കണ്ട് വിജയിക്കുന്നവരാണ് ജീവിതത്തിലും വിജയികളായിട്ടുള്ളവർ. മതമൊന്നുമില്ലാതെ, അതായത് കൊറോണ കാലത്തും അല്ലെങ്കിൽ പ്രളയകാലത്തും നിപ കാലത്തും എല്ലാ കാലഘട്ടങ്ങളിലും മതത്തിനപ്പുറം കൈകോർത്തു പിടിച്ചിരുന്ന ആൾക്കാർ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, അതും ഇത്രയും യുവജനതയെ അല്ലെങ്കിൽ ഇത്രയും ആ കുട്ടികളെ പഠിപ്പിച്ചിറക്കിയ ഒരു കലാലയത്തിൽ ചെന്നിരുന്ന് ഈ ഒരു നിസാര കാര്യത്തിന് വേണ്ടിയിട്ട്, ഈ ഒരു എന്താ പറയുന്ന ഒരു തരത്തിലും നമുക്ക് ലോജിക്കില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സമരം ചെയ്ത് അവിടുത്തെ ഒരു അധികാരിയെ തടഞ്ഞു വെക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാംസ്കാരിക കേരളത്തിന് ലജ്ജാകരം തന്നെയല്ലേ? മറുപടി പറയേണ്ടത് നിങ്ങളാണ്. തീർച്ചയായിട്ടും ആലോചിക്കുക. സംസ്കാരം വിദ്യാഭ്യാസം നൽകുന്ന ഒരാലയത്തിൽ, കലാലയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല കാലമാണ്. ആ കാലഘട്ടത്തിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് അവിടെ സമരങ്ങൾ ചെയ്യാം, എന്തെല്ലാം നല്ല ഓർമ്മകൾ അവിടെ ഉണ്ടാക്കാം. അതിനു പകരം മതത്തിനെ എന്തിനാണ് അവിടേക്ക് നിങ്ങൾ വലിച്ചിഴച്ചു കൊണ്ടുവരുന്നത്? ഇതിനുവേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കുന്നവർ അറിയുന്നുണ്ടോ? ഇത് ചെയ്യുമ്പോൾ നശിക്കപ്പെടുന്നത് ഇനി വരാനിരിക്കുന്ന നല്ല മനസ്സുള്ള നല്ല മതസൗഹാർദ്ദമുള്ള ഒരു തലമുറയാണ് ഉടച്ച് നശിപ്പിച്ചു കളയുന്നതെന്ന്. ഇപ്പോൾ കിട്ടുന്ന അറിവുകളാണ് പിന്നീട് തീപ്പൊരി അവരുടെ ഹൃദയത്തിൽ കനലായി കിടന്ന് മറ്റ് ദ്രോഹികൾ അല്ലെങ്കിൽ മറ്റ് എന്താ പറയുന്ന മതവഞ്ചകന്മാർ മതത്തെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള യുവതയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു യുവതയെ വാർത്തെടുക്കുവാനാണോ നമ്മുടെ മക്കളെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മൾ ക്യാമ്പസുകളിലേക്ക്, കലാലയത്തിലേക്ക് അയക്കുന്നതെന്ന് കൂടി നിങ്ങൾ ഓർക്കുക. മതേതരത്വം നല്ലത് തന്നെയാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ മതേതരത്വം വേണം തീർച്ചയായിട്ടും. പ്രിയ പി സി ജോർജ് പറഞ്ഞതുപോലെ അങ്ങനെയാണെങ്കിൽ ഹിന്ദുക്കൾക്ക് പ്രത്യേക പ്രാർത്ഥനാ മുറി, ക്രിസ്ത്യാനികൾക്ക് പ്രത്യേക പ്രാർത്ഥനാ മുറി, മുസ്ലിങ്ങൾക്ക് പ്രത്യേക പ്രാർത്ഥനാ മുറി വെക്കാനാണെങ്കിൽ ക്യാമ്പസുകളിലും കലാലയങ്ങളിലും ഒന്നും തന്നെ ഒരു ഒരിറ്റ് സ്ഥലം മിച്ചമുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അതൊരിക്കലും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. അതുകൊണ്ട് തന്നെയും നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു, നന്നായി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി കേരളത്തിന്റെ കേരളത്തിന്റെ സംസ്കാരത്തെ, മതസൗഹാർദ്ദത്തെ തലകുനിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നോ എന്ന്.